കാർ ആൻഡ്രോയിഡ് സിസ്റ്റം അല്ലെങ്കിൽ കാറിൽ വെക്കുന്ന ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം, അതിൻ്റെ ശ്രദ്ധിക്കേണ്ട, വളരെയധികം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ. ഇന്ന് പുതിയതായിട്ടുള്ള ഒരു ഏത് വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് ഒഴിച്ചുകൂട്ടാനാവാത്ത ഒരു കാര്യമാണ് കാറിലെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം. അതായത് ആ, പാട്ട് കേൾക്കുന്നതിനും അല്ലെങ്കിൽ വീഡിയോ കാണുന്നതിനും അല്ലെങ്കിൽ നമുക്ക് ജി പി എസിൻ്റെ സഹായത്തോടെ റൂട്ട് മാപ്പുകൾ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഡേറ്റാസ് ആക്സസ് ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള നിരവധി അനവധിയായിട്ടുള്ള കാര്യങ്ങൾക്ക് ക്യാപ്ചർ ചെയ്യാനും നമ്മളെ വിഷ്വലൈസിങ് മോണിറ്റൈസിങ് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഒരു ഒൻപത് ഇഞ്ചിൻ്റെ ഒക്കെയുള്ള ഒരു കാറിലെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം. പക്ഷേ ഇതിപ്പം മിക്ക വണ്ടികളും നമുക്കിപ്പോൾ ഒരു ബേസ് മോഡൽ, ഒരു പ്രീമിയം, ഒരു നല്ല റേഞ്ച് ഉള്ളതല്ലാത്ത ഒരു ബേസ് മോഡലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ്, എന്താ പറയുക, ഫീച്ചേഴ്സ് ഉള്ള ഒരു സിസ്റ്റം ആയിരിക്കും. സോ അതിനുശേഷം വണ്ടി എടുത്താൽ ആദ്യം തന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നേരെ ആക്സസറി ഷോപ്പിൽ പോവുക, എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക എന്നുള്ളതാണ് ആ, അത്യാവശ്യമുള്ള അല്ലെങ്കിൽ ഒരുവിധപ്പെട്ട എല്ലാവരും ചെയ്യുന്നൊരു കാര്യം. മണ്ടത്തരമാണ്. അതായത് അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. പ്രത്യേകിച്ച് ആൻഡ്രോയിഡ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു പാട്ട് നല്ല രീതിയിൽ ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പാട്ട് കേൾക്കുന്നതിന് വേണ്ടിയിട്ട് ഒരിക്കലും ആൻഡ്രോയിഡ് സിസ്റ്റം വാങ്ങരുത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആ, ദയവ് ചെയ്തിട്ടുള്ള ഒരു അഭിപ്രായം. കാര്യം എന്ന് പറഞ്ഞാൽ ആൻഡ്രോയിഡ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ആ ഡിസ്പ്ലേ ഒഴിച്ച് അതിനുള്ളിലെ ഒരു വരുന്ന സൗണ്ട് പ്രോസസ്സറും സൗണ്ട് കാർഡുകളും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊന്നും അതിന് വേണ്ടിയിട്ട് കേപ്പബിലിറ്റി ഉള്ളതല്ല. പിന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം വെച്ചതിന് ശേഷം പിന്നെ പലരും ആംപ്ലിഫയറൊക്കെ തള്ളി കയറ്റി വയ്ക്കും. എന്നാലും അത് ഒരിക്കലും അതിൻ്റെ പ്രീ ആംപ്ലിഫയറിന്, അതായത് ഒരു ആംപ്ലിഫയർ വെച്ചാൽ തന്നെയും ഒരു ഹൈ പവർ ആയിട്ടുള്ള ഒരു നല്ല ആംപ്ലിഫയർ വെച്ചാൽ പോലും കൂടെ പ്രീ ആംപ്ലിഫയർ സെക്ഷനിൽ എത്രത്തോളം ക്ലാരിറ്റിയോടെ ഒരു സാധനത്തെ എ ഡി സി, അതായത് digital D A C, digital to analog, കാരണം ഡിജിറ്റൽ സിഗ്നൽസിനെ അനലോഗായിട്ട് കൺവേർട്ട് ചെയ്യാൻ എത്രത്തോളം നന്നായിട്ട് കഴിയുന്നു അത്രത്തോളം അത് പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ ആ സൗണ്ട്. സോ അതുകൊണ്ട് ഒരു ഡാക്ക് എന്ന പ്രീ ആംപ്ലിഫയർ സെക്ഷൻ വളരെ അടിപൊളിയായിട്ടിരിക്കണം. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് നിങ്ങൾ ആ സൗണ്ട് ആസ്വദിക്കൽ ഒരിക്കലും നടക്കില്ല. ഇനിയിപ്പം ഏത് കമ്പനി ഇത് അടിപൊളിയാണ്, ഇതിന് ഇത്ര വാട്ട്സ് ആണെന്ന് പറഞ്ഞാലും അത് നടക്കില്ല. ഇതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്, പറയാൻ വന്ന കാര്യം വേറെയാണ്, അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു നല്ലൊരു ആസ്വാദകനാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ക്രോസ് ഓവേഴ്സ് വെച്ചിട്ടുള്ള, അതായത് പാസീവ് ആക്റ്റീവ് ആയിട്ടുള്ള കുറേ ക്രോസ് ഓവേഴ്സ് ഉണ്ട്, അതൊക്കെ വെച്ചിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഹൈ മീഡിയം അതേപോലെ തന്നെ മിഡ് ഫ്രീക്വൻസീസ് ഒക്കെ ഡിറൈവ് ചെയ്യുന്ന യൂണിറ്റ്സുകളുണ്ട്. അതായത് ആ, ഒരു ആംപ്ലിഫയർ അത് സൗണ്ട് നന്നായിട്ട് അറിയാവുന്ന ഒരാൾക്കറിയാം. അങ്ങനെയുള്ള സിസ്റ്റംസ് നിങ്ങൾ വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം അതിന് പിന്നെ രണ്ടാമത്തെ കാര്യം, ഒ ഇ എം നമുക്ക് തരുന്ന ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം അല്ലെങ്കിൽ ഒരു ബേസിക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അത് ആക്ച്വലി ഒരുപാട് ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടായിരിക്കും വരുന്നത്. അത് നമ്മൾ മാറ്റി നേരെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റത്തിലോട്ട് വേറൊരു ആഫ്റ്റർ മാർക്കറ്റിലോട്ട് പോകുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ മൂവായിരം മുതലുള്ള ആൻഡ്രോയിഡ് സിസ്റ്റംസ് കിട്ടും, മൂവായിരം, അയ്യായിരം, ഏഴായിരം, ഇപ്പം നമുക്ക് ഓൺലൈനൊക്കെ നോക്കി ഇഷ്ടം പോലെ കിട്ടും. അതിലൊക്കെയുള്ള ഒരു പ്രശ്നങ്ങളാണ് ഇനിയത്തെ ഒരു കാര്യത്തിൽ നമ്മൾ നിങ്ങൾ വില കുറഞ്ഞ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, അതായത് പ്രത്യേകിച്ച് ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ടുള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നിങ്ങൾ വാഹനത്തിൽ വെക്കുന്നത് മൂലം സംഭവിക്കാൻ പോകുന്ന ഒന്നാമത്തെ കാര്യം, നല്ല രീതിയിലുള്ള ഇൻസ്റ്റലേഷൻ അല്ല എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് നിങ്ങളുടെ വയറിംഗ് ഹാർനസ് അല്ലെങ്കിൽ വണ്ടിയെ കാര്യക്ഷമമായിട്ട് തന്നെ ബാധിക്കുമെന്നുള്ളൊരു കാര്യം ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വാഹനത്തിൻ്റെ ഓൾറെഡി വരുന്ന അല്ല ഒ ഇ എം റെക്കമെൻഡഡ് ആയിട്ടുള്ള ഒരു after sorry O E M recommended ആയിട്ടുള്ള ഒരു ആൻഡ്രോയിഡ് അല്ലെങ്കിൽ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഓൾറെഡി വണ്ടിയുടെ ക്യാൻബസുമായിട്ട്, ക്യാൻബസ് എന്ന് പറഞ്ഞാൽ കൺട്രോളർ ഏരിയ നെറ്റ്വർക്ക് എന്ന് പറയും. അതായത് വാഹനത്തിന് വേണ്ടിയിട്ട് സ്പെഷ്യലി, അതായത് ഓട്ടോമൊബൈൽ സെഗ്മെൻറ്റിൽ അല്ല ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള ബസ്സാണ് CAN bus, controller area network. വാഹനത്തിൻ്റെ ഇൻഫർമേഷൻ എടുക്കുന്നത്, അതായത് നമ്മൾ ആൻഡ്രോയിഡ് സിസ്റ്റം ഓൺ ആക്കുമ്പോഴേ നമ്മൾ ഏത് വണ്ടിയാണെന്ന് കാണിക്കാനും അതിൻ്റെ പിക്ചോറിക്കൽ റെപ്രസെൻറ്റേഷൻ കാണിക്കുന്നതിനും അല്ല വണ്ടിയുടെ ബേസിക് ആയിട്ടുള്ള ഡേറ്റ എടുക്കുന്നതിന് വേണ്ടിയിട്ടും ടു വേ, അതായത് അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും ഒക്കെ കമ്മ്യൂണിക്കേഷൻ ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്യാൻബസുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ, അതായത് ഒരു വാഹന നിർമ്മാതാക്കൾ ഇതിന് വേണ്ടിയിട്ടുള്ള സിസ്റ്റം ചെയ്യുമ്പം ഇതിനുള്ള കുറച്ച് സ്പെസിഫിക് ഡേറ്റാസ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. സോ അത് ഒ ഇ എം റെക്കമെൻഡേഷൻ, അതായത് ഇതിൻ്റെ ഒരു ക്യാൻബസ് അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു ഡേറ്റാസുമായിട്ട് മാച്ചിങ് ആയിരിക്കും. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഈ ക്യാൻബസിലോട്ട്, അതായത് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു സിസ്റ്റം വേറൊരു ഒരു സിസ്റ്റവുമായിട്ട് ഒരു ഹാർഡ്വെയർ, അത് ക്യാൻബസ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ പാർട്ടിൽ അതൊരു ഹാർഡ്വെയർ ഉണ്ടല്ലോ. അപ്പോൾ ഇത് തമ്മിൽ ഹാർഡ്വെയർ ടു ഹാർഡ്വെയർ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അതിനുള്ളിലെ ഇൻ്റർഫേസ് എന്ന് പറയുന്നത് വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ക്യാൻബസ് നമ്മുടെ വണ്ടിയുടെ ഓൾ ഓവർ ആയിട്ടുള്ള കൺട്രോളുമായിട്ട് ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതായത് വണ്ടിയുടെ എഞ്ചിൻ ഡേറ്റാസ് കാര്യങ്ങൾ, അല്ലെങ്കിൽ വണ്ടിയുടെ സിങ്ക്രണൈസേഷൻ, വണ്ടിയുടെ പെർഫോമൻസ്, ഇതെല്ലാം ഡിപ്പെൻഡൻ്റ് ആണ്. ഒരു ആഫ്റ്റർ മാർക്കറ്റ് സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറവ്, അതായത് ഏറ്റവും കുറവൊരു കാര്യം ചെയ്യുന്നത് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ I സികളിലാണ്. കമ്മ്യൂണിക്കേഷൻ I സികൾ എന്ന് പറയുമ്പോൾ ഒരു പ്രോസസ്സിംഗ് I C അല്ലെങ്കിൽ ഒരു ജനറൽ ആയിട്ടൊരു സൗണ്ട് പ്രോസസ്സ് ചെയ്യുന്ന ഒരു I C കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. അതിനേക്കാളും വളരെയധികം കിട്ടാൻ ബുദ്ധിമുട്ടുമാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു കോസ്റ്റ് വൈസ് വളരെ കൂടുതലുമാണ് ആക്ച്വൽ ഒരു കമ്മ്യൂണിക്കേഷൻ I C എന്ന് പറയുന്നത്. അതായത് ഇതെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒറിജിനൽ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ I C. ഇപ്പോൾ ക്യാൻബസുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പം ഈ ക്യാൻബസുമായിട്ട് ഈ ഒരു ഹാർഡ്വെയർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഒരു പ്രോട്ടോകോൾ കൺവേർഷൻ നടത്തണം. അപ്പോൾ ഈ പ്രോട്ടോകോൾ കൺവേർഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന I C എന്ന് പറഞ്ഞാൽ ഒരു ക്ലോൺ ടൈപ്പ് I C ആയിരിക്കും. അതായത് ഒരു ഡ്യൂപ്ലിക്കേഷൻ എന്ന് പറയാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കമ്പാരിറ്റീവ്ലി ഒരു എന്താ പറയുന്ന ഒരു ഡേറ്റാസിനെ ഒരു ട്രാൻസ്ഫർ ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉള്ള ഒരു ഇതായിരിക്കും. പക്ഷേ അതിൻ്റെ ഒരു ടെക്നിക്കൽ ഡേറ്റ എന്ന് പറയുന്ന ഈ ഒരു വാഹന നിർമ്മാതാവിൻ്റെ ക്യാൻബസുമായിട്ടുള്ള ഒരു ചെറിയ രീതിയിൽ മിസ്മാച്ചിങ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ക്യാൻവസിലോട്ട് ഡേറ്റാസ് എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസം വന്നു കഴിഞ്ഞാൽ വണ്ടിയിൽ അത് ബാധിക്കാനുള്ള വലിയ ഒരു കാര്യം ഇതിൻ്റെ അകത്തുണ്ട്. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും ഒരു ഓഡിയോ അല്ലെങ്കിൽ ഒരു ആസ്വാദകൻ എന്ന രീതിയിൽ ഒരിക്കലും ആൻഡ്രോയിഡ് സിസ്റ്റം റെക്കമെൻഡഡ് അല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡിസ്പ്ലേ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്ത് വേറെ കാര്യമായിട്ടുള്ള ഒരു സൗണ്ട് പ്രോസസ്സിങ്ങിൻ്റെ സംഭവങ്ങളൊന്നും തന്നെ അതിൻ്റെ അകത്ത് നടക്കുന്നില്ല. ഇനി ഈവൻ ഏത് വലിയ കമ്പനി ഇറക്കി എന്ന് പറഞ്ഞാലും അതിൻ്റെ അകത്ത് ഒരു തര ഒരു വലിയ തരത്തിലുള്ള ഒരു ഓഡിയോ ഒരു പ്രോസസ്സിങ് അതിൻ്റെ അകത്ത് ഇല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അല്ലെങ്കിൽ വളരെ ഹൈ എൻഡ് ആയിട്ടുള്ള പ്രോഡക്റ്റിലോട്ട് പോകണം. അതായത് മൂവായിരം നാലായിരം ഏഴായിരം രൂപയ്ക്കൊന്നും വാങ്ങുന്നതിൻ്റെ അകത്തൊന്നും ഒന്നും കാണാൻ പോകണില്ല. രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ ഡിസ്പ്ലേ. നമുക്കറിയാം ഒരു ഡിസ്പ്ലേ ഡ്രൈവ് ചെയ്യുന്നത്, ഇപ്പോൾ ഫോണിൻ്റെ തന്നെ ഡിസ്പ്ലേ ഡ്രൈവ് ചെയ്യണമെങ്കിൽ തന്നെയും അതിനൊരു ഹൈ വോൾട്ടേജ് ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ഡ്രൈവ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വോൾട്ടേജിൽ ഒരിക്കലും നമുക്ക് ഡിസ്പ്ലേ എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ചെറിയ വോൾട്ടേജ് ഇപ്പം മൊബൈലൊക്കെ ആണെങ്കിൽ ആ മൂന്ന് വോൾട്ടിനെ ഒരു പതിനയ്യായിരം ഇരുപതിനായിരം വോൾട്ടിലോട്ടാക്കിയിട്ടാണ് ഇതിൻ്റെ അകത്ത് ഡിസ്പ്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നിർമ്മിക്കുമ്പോൾ, അതായത് നമുക്കറിയാം ഏതൊരു സാധനത്തിൻ്റെയും ഒരു പവർ സപ്ലൈ സെക്ഷൻ എന്ന് പറയുമ്പോൾ എത്രത്തോളം നല്ലതാവുന്നു അത്രത്തോളമാണ് ആ പ്രോഡക്റ്റിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അതൊരു ട്വൽവ് വോൾട്ട് ആയിക്കോട്ടെ, ട്വൻറ്റി ഫോർ വോൾട്ട് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. ഇപ്പോൾ നമ്മുടെ സി എഫ് എൽ ലാമ്പ് ആയിക്കോട്ടെ, എൽ ഇ ഡി ലാമ്പ് ആയിക്കോട്ടെ, ഇതിലെല്ലാം ഒരു പവർ സപ്ലൈ, ഒരുപാട് ഒരു സ്വിച്ചിങ് ആയിട്ടുള്ള ഒരു പവർ സപ്ലൈ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ നമുക്കറിയാം ഈ കമ്പ്യൂട്ടർ സ്ക്രീനും ഇതുപോലുള്ള സ്വിച്ചിങ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഹാർമോണിക്സ് എന്ന് പറയുന്ന ഒരു സാധനം ജനറേറ്റ് ചെയ്യും. അപ്പോൾ നമ്മളിത് അറിയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാറ്ററി പവേഡ് ആയതുകൊണ്ടാണ് നമ്മൾ അധികം അറിയാത്തത്. പക്ഷേ നേരെ നമ്മുടെ കറണ്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് വോൾട്ടിനെ ഒരു ഹൈ വോൾട്ടേജ് ആയിട്ട് മാറ്റുമ്പോഴത്തേനും തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ലോസും കാര്യങ്ങളും, അതായത് നമ്മളൊരു എനർജി കൊടുത്ത് നമ്മൾ കൺവേർട്ട് ചെയ്യുക, ഈ ഫുൾ എനർജി അതൊരിക്കലും കൺവേർട്ട് ചെയ്യില്ല, അത് കുറച്ച് ലോസസ് ആയിട്ടും കുറച്ച് വേറുള്ള സിഗ്നൽസും ഒക്കെ ആയിട്ട് ഇത് ചെയ്യും. അതിനെയാണ് ഹാർമോണിക്സ് അല്ലെങ്കിൽ ഡിസ്റ്റർബൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പവർ, വാഹനത്തെ സംബന്ധിച്ചുള്ള ഒരു പവർ നമ്മൾ ബാറ്ററി ഡി സി ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഹാർമോണിക്സ് ജനറേഷൻ ഒരുപാട് ഉണ്ടാകുന്നില്ല എങ്കിലും ഓർക്കുക, നമ്മുടെ കമ്പ്യൂട്ടറും ഫോണും ടി വിയും ഇതുമെല്ലാം ഹാർമോണിക്സ് ആയിട്ട് ബന്ധമുണ്ട്. അതൊക്കെ ക്വാളിറ്റി കുറയുന്നതിനനുസരിച്ച് കൂടുതലും കുറഞ്ഞും ഒക്കെ ഇരിക്കും എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു. ആക്സസറി ഷോപ്പുകളിലെ വയറിംഗ് നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാം. ഒരിക്കലും ഒരു ആക്സസറി ഷോപ്പിൽ നമുക്ക് നല്ല രീതിയിലുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള അല്ലാത്ത, പ്രത്യേകിച്ച് ഒരു സിസ്റ്റം വെക്കുമ്പോൾ സൗണ്ടിന് വേണ്ടിയിട്ട് ഉള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കുറേ പ്രൊഫഷണൽ ആയിട്ട് നടത്തുന്ന കുറേ സ്ഥാപനങ്ങളുണ്ട്. അതല്ലാതെ ഡയറക്റ്റായിട്ട് വേറൊരു ആക്സസറി ഷോപ്പിൽ പോകുമ്പോൾ അവർക്ക് ഇതൊന്നും കറക്റ്റായിട്ട് അറിയണമെന്നില്ല. അപ്പോൾ എന്താണ് ക്രോസ് ഓവർ, എന്താണ് ഇത് ചെയ്യുന്നത്, ഇതിൻ്റെ ഫംഗ്ഷനാലിറ്റി എന്താണ്, ഇത് ഏത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും, അതേപോലെ തന്നെ ഒരു ആംപ്ലിഫയർ ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ അകത്ത് കൊടുക്കുന്ന വയറിൻ്റെ ഗേജ്, അല്ലെങ്കിൽ എന്ത് വയറാണ്, വീട്ടിലെ വയറിട്ട് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ എന്നൊക്കെയുള്ള ഒരു ഇതുണ്ടാകത്തില്ല. അവർക്ക് കിട്ടുന്ന വയറും കാര്യങ്ങളും വെച്ചിട്ട്. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഓട്ടോമൊബൈൽ വയറിൻ്റെ ഗുണങ്ങൾ എന്താണെന്നും ഇതും അതൊന്നും ആയിരിക്കത്തില്ല. ഗ്രൗണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ബേസിൽ നിന്ന് ചുരണ്ടി ഉപയോഗിക്കുക, അത് പ്രോപ്പറായിട്ടുള്ള ഒരു നട്ട് ബോൾട്ടോ അല്ലെങ്കിൽ എന്താ കാര്യങ്ങളൊന്നും ഇടാതെ യൂസ് ചെയ്യുക. അപ്പോൾ ഗേജ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വയറിങ് എന്ത് എന്താ സംഭവിക്കുന്നത് വിചാരിച്ചാൽ വയറിങ്ങിൽ പല ക്വാളിറ്റിയിലുള്ള വയർ കിട്ടും. ഈ പല ക്വാളിറ്റിയിലുള്ള വയർ കിട്ടിയതിന് ശേഷം ഇതിനൊരു സപ്ലൈക്ക് ഒരു വയർ എടുക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ കുറഞ്ഞ വയർ എടുത്തു കഴിയുമ്പോഴത്തേനും ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആംപ്ലിഫയർ ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു നല്ല രീതിയിലുള്ള ആംപ്ലിഫ ആംസ് അല്ലെങ്കിൽ കറണ്ട് പുള്ളി ചെയ്യുന്ന ഒരു സംഭവ സംവിധാനമാണ്. അപ്പോൾ നല്ല വയറല്ല എന്നുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ക്ലാവ് പോലെയുള്ള കാര്യങ്ങൾ കയറി പിടിക്കും. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ റെസിസ്റ്റൻസ് ആയിട്ട് ഫോം ചെയ്യുക. അതായത് വയറെന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇറ്റ്സെൽഫ് ഒരു കണ്ടക്ടർ ആയതുകൊണ്ട് അതിന് റെസിസ്റ്റിവിറ്റി ഉണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് ക്ലാവോ കാര്യങ്ങളോ പിടിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ട് അതിൻ്റെ അകത്ത് ഡ്രോപ്പ് ഉണ്ടാവും. ഈ ഡ്രോപ്പ് ഉണ്ടാകുമ്പോൾ തന്നെ വയർ കിടന്ന് ചുട്ടു പഴുക്കാൻ തുടങ്ങും. ഇതൊന്നും ആരും കാണുന്നില്ല എന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒരുപാട് നിരവധി പ്രശ്നങ്ങളുണ്ടാവും. സോ ഒരു ആംപ്ലിഫയർ അല്ലെങ്കിൽ എന്താണോ നമ്മൾ ഇത് ചെയ്യുന്നത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വയറിങ് കാര്യങ്ങളും ഹാർനസുകളും അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു വാഹനം ഇറങ്ങുമ്പോൾ അതിന് ഇതെല്ലാം മാനദണ്ഡങ്ങളും പാലിച്ചിട്ടൊക്കെയാണ് ഇറങ്ങുന്നത്. എന്നിട്ട് പോലും കൂടെ ഇപ്പോൾ പുതിയ വണ്ടികൾ കത്തിപ്പിടിക്കുന്ന നിങ്ങൾ കാണാറുള്ളതാണ്. അപ്പോഴാണ് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ചെയ്യുന്നത്. എല്ലാവരും പറയുന്നില്ല, ഒരുപാട് അറിയാവുന്ന നല്ല രീതിയിലുള്ള ടെക്കായിട്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അനലൈസ് ചെയ്തിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേനും യാതൊരു കുഴപ്പമില്ല. അതായത് പ്രോപ്പറായിട്ടുള്ള ഫ്യൂസിൽ നിന്നും മാത്രം എടുക്കുക. അതായത് ഒരു എഞ്ചിൻ ഡയഗ്രാം, അതായത് നമുക്ക് ഏത് വാഹനത്തിൻ്റെയും ഒരു ഒരു ഡയഗ്രാം കിട്ടും, ഒരു വയറിംഗ് ഡയഗ്രാം നമുക്ക് കിട്ടും. നെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും, അല്ലെങ്കിൽ അവരുടെ ഒരു സൈറ്റിൽ പോയാൽ കിട്ടും. ആ ഡയഗ്രാം വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഓരോന്നിനും സ്ലോട്ടിങ്, അതായത് ഓരോ ഫ്യൂസിനും ഒരു ആക്സസറിക്കാണെങ്കിൽ ആക്സസറി എവിടെന്നെങ്കിലും ഒരു ഉള്ളതെന്നുണ്ടെങ്കിൽ ആ ഫ്യൂസ് ബോക്സിൻ്റെ ഓരോന്നിൻ്റെ ആക്സസറി ആംസ് അല്ലെങ്കിൽ ഫ്യൂസിൻ്റെ ഒക്കെ റേറ്റിംഗ് ഉണ്ട്. അതിൽ നിന്ന് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്ന, അതായത് ഒരു വാഹനത്തിൽ ഉള്ള ഒരു ലോഡ് ആദ്യം കാൽക്കുലേറ്റ് ചെയ്യണം എത്രത്തോളം ഉണ്ടെന്നുള്ളത്, അതിനുശേഷം എത്രത്തോളം ബാലൻസ് ഉണ്ടെന്നുള്ളത് നോക്കണം. അതിന് എന്നിട്ട് വേണം നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ലോഡ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ. ഇതൊന്നും അല്ല സാധാരണ ആക്സസറി ഷോപ്പിൽ ചെയ്യുമ്പോൾ കാണുന്നത്. പ്രത്യേകിച്ച് ചെണ്ട പോലെയുള്ള ആമ്പും കാര്യങ്ങളൊക്കെ തള്ളിക്കേറ്റി വെക്കുന്ന മൂലം ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ പല ഇതിൽ കണ്ടിട്ടുള്ളതാണ്. സോ ദയവ് ഇതിങ്ങനെ ചെയ്യരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നോട് ചോദിച്ചാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരും. നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു സർവീസ് പുതിയതായിട്ട് നമ്മൾ തുടങ്ങുന്നുണ്ട്. അപ്പം കൂടുതലായിട്ട് നമ്മൾ അടുത്തടുത്ത വീഡിയോസിലൂടെ ഒരു പറയാം. അപ്പോൾ എല്ലാം ഒരു ഇതായിട്ട് ഓരോ വീഡിയോസിലായിട്ട് ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓട്ടോമൊബൈൽ സെഗ്മെൻറ്റിലുള്ള ഇങ്ങനെയുള്ള ഡൗട്ട്സും കാര്യങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എഴുതി ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റൻ ആയിട്ട് ചോദിക്കാം. Thank you.